കുട്ടികളെ എല്ലാവരും തിരക്കിലായിരിക്കും. പ്ലസ് 2 ഈ വർഷം കഴിഞ്ഞ് എല്ലാ കുട്ടികളും ഓട്ടപ്പാച്ചിലായിരിക്കും. പ്ലസ് 2-ന്റെ റിസൾട്ട് വന്നൊരു സമയമാണിത്. അതുകൊണ്ട് എന്തെടുക്കണം, ഏതെടുക്കണം, എങ്ങോട്ട് പോകണം എന്നൊന്നും പിടിപാടില്ലാതെ മിക്കവാറും കുട്ടികളും അവരുടെ പേരൻസും ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അനുയോജ്യമായ നല്ലൊരു കോഴ്സാണ് നഴ്സിംഗ് പഠനം. ജനറൽ നഴ്സിംഗ് ആയാലും BSc nursing ആയാലും ഒക്കെ ഒരു ബെസ്റ്റ് വൺ ആണ് കുട്ടികൾക്ക്. കാരണം മെഡിക്കൽ ഫീൽഡ് ജോലിക്ക് ഇനി അങ്ങോട്ട് കുറേ കാലത്തേക്ക്, ഏകദേശം മനുഷ്യരുള്ളത്ര കാലത്തേക്ക് ജോലിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും നമുക്ക് ഏൽക്കേണ്ടി വരില്ല. അതാണ് ഒരു കാരണം. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ ജീവിത അവസാനം വരെ നമുക്ക് എത്ര കാലം ജോലി ചെയ്യാൻ സാധിക്കും, നമുക്ക് ആരോഗ്യമുള്ളത്ര കാലം നമുക്ക് ആ ഫീൽഡിൽ നമുക്ക് ജോലി ചെയ്യാൻ, നമുക്ക് ജോലി ഒഴിവാക്കിയിട്ട് നമുക്ക് വരേണ്ടതായ ആവശ്യമില്ല. നിത്യവും ജോലിയും വരുമാനവും ഉള്ള ഒരു കോഴ്സാണ് നഴ്സിംഗ്. അത് ജനറൽ നഴ്സിംഗ് പഠനമായാലും കുഴപ്പമില്ല, BSc nursing ആണായാലും കുഴപ്പമില്ല. പിന്നെ അതുകൂടാതെ മിലിറ്ററി NURSE, അങ്ങനെ പല വിധത്തിലുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അത് ഏത് വേണമെന്ന് കുട്ടികൾ തീരുമാനിക്കണം. അതിനെ കൂടുതൽ കുട്ടികളുടെ പഠിപ്പ്, അവർക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ട്, ഇതനുസരിച്ചുമാണ് കേരളത്തിലും കേരളത്തിന് പുറത്തും ഒക്കെ അഡ്മിഷൻ എടുക്കേണ്ടത്. നമ്മൾ നഴ്സിംഗ് പഠനം നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് മറ്റുള്ളവരോടുള്ള ആർദ്രത, സ്നേഹം, ഇതൊക്കെയുള്ളവർക്ക് മാത്രമേ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോൾ ജോലി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒരു ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ 3 വർഷം, BSc nursing ആണെങ്കിൽ 4 ഇയർ, ഇങ്ങനെ നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്താൽ പോരാ. നമ്മൾ ആ ജോലി ചെയ്യുമ്പോൾ പ്രൊഫഷനിൽ നമുക്ക് തിളങ്ങണമെങ്കിൽ, അതിൽ നമ്മൾ ഒന്നാമതാണെങ്കിൽ നമ്മൾക്ക് നല്ലൊരു മനസ്സുണ്ടാക്കിയെടുക്കണം. നല്ലൊരു മനസ്സുണ്ടായ കുട്ടികൾക്ക്, വ്യക്തികൾക്ക് മാത്രമാണ് നല്ലൊരു നേഴ്സായി തിളങ്ങാനും മുമ്പോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. നല്ലൊരു NURSE എന്ന് ഞാൻ പറഞ്ഞത് നമ്മളിപ്പോ വേദന കൊണ്ട് പുളയുന്ന പേഷ്യന്റിനെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഒത്തിരി അങ്ങോട്ട് ലൈറ്റുള്ള ഒരു കാര്യങ്ങളാണ്. അതിന് നഴ്സിംഗിന്റെ ചില വില സങ്കടമുള്ള വശങ്ങളാണ്. എപ്പോഴും വേദനയും സങ്കടങ്ങളും കരച്ചിലും ഒക്കെ ഉള്ളവരോടാണ് നമ്മൾ അധികം ഇടപെടുന്നത്. അപ്പോൾ ആ നമ്മളുടെ മനസ്സ് അവരോട് സാരമില്ല അച്ഛാ, സാരമില്ല അമ്മേ, സാരമില്ല മോളെ, പിന്നെ ചായ കുടിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു മനസ്സ്. അല്ലാതെ ഓ വന്നല്ലപ്പോ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, എനിക്ക് ഉറങ്ങണ്ടേ, ഇവർ ഏത് സമയത്ത് ഇങ്ങനെ വന്നാലെന്താ, ഇവർക്ക് രാത്രി ആവുന്നതിന് മുമ്പ് വന്നൂടെ, അസുഖം നേരത്തെ തുടങ്ങിയില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ചില നേഴ്സുമാരുണ്ട്. എനിക്കും അറിയാം, അതുപോലെ എന്നെ കേൾക്കുന്നവർക്കും അറിയാം, അവരൊരു നല്ലൊരു നേഴ്സല്ല. ഈ മനസ്സുള്ളവർക്ക് ഒരിക്കലും നല്ലൊരു നേഴ്സാവാൻ സാധിക്കില്ല. അപ്പോൾ ഒരു നേഴ്സിംഗ് പഠനത്തിന് ആദ്യം വേണ്ടത് നല്ലൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. പിന്നെ നമ്മൾ കേരളത്തിലാണ് നഴ്സിംഗ് പഠനത്തിന് നമ്മൾ ഉതകുന്നത്, നമ്മൾ അഡ്മിഷന് ശ്രമിക്കുന്നതെങ്കിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് വിഷയങ്ങൾക്ക് എബവ് 90% മാർക്ക് വേണം. അതായത് നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നല്ല ഒന്നാന്തരമായിട്ട് മാർക്ക് വാങ്ങിച്ച് എബവ് 90% മാർക്കുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആണ് നമ്മുടെ കേരളത്തിൽ സീറ്റുകൾ കിട്ടുന്നത്. പിന്നെ ഇതൊക്കെ LBS വഴിയുള്ള അലോട്ട്മെന്റും വഴിയാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലസ് ടുവിന്റെ മാർക്ക്, പ്ലസ് ടുവിന് നമുക്ക് എല്ലാ വിഷയത്തിനും A+ ഉള്ള കുട്ടികൾക്ക് ആദ്യം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടാണ് നമുക്ക് എത്ര സീറ്റുണ്ടോ ഓരോ കോളേജിനും അവിടെയൊക്കെ അഡ്മിഷൻ കിട്ടുന്നത്. പിന്നെ ജനറൽ നഴ്സിങ്ങിനൊക്കെ സയൻസ് ഇല്ലാത്ത കുട്ടികൾക്കും ചില സ്ഥലങ്ങളിൽ കേരളത്തിൽ കിട്ടുന്നുണ്ട്. അത് അവിടെ അഡ്മിഷന് വന്ന് അവിടെ അഡ്മിഷനായി സമീപിച്ച കുട്ടികളിൽ സയൻസ് വിഷയങ്ങൾ കഴിഞ്ഞതിന് ശേഷം സീറ്റ് ഉണ്ടെങ്കിലാണ് സയൻസ് അല്ലാത്ത വിഷയങ്ങളുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. എന്നാൽ കേരളത്തിന് പുറത്ത് സയൻസ് വേണമെന്ന് നിർബന്ധമില്ല. സയൻസ് ഇല്ലെങ്കിലും ജനറൽ നഴ്സിങ്ങിന് അഡ്മിഷൻ നേടാം. പിന്നെ കേരളത്തിന് പുറത്താണ് ഓരോ കോളേജുകളും ഫീസിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അഡ്മിഷനൊക്കെ നടക്കുന്നത്. പല കോളേജിലും പല രീതികളിലൊക്കെ ആയിരിക്കും ഫീസ്. അപ്പം മാർക്ക് കുറവാണെങ്കിലും ഫീസൊക്കെ ഉണ്ടെങ്കിൽ കേരളത്തിന് പുറത്ത് നമുക്ക് നഴ്സിങ്ങിന് അഡ്മിഷൻ നേടാവുന്നതാണ്. പിന്നെ കേരളത്തിന് പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോളേജിന്റെ അഫിലിയേഷനാണ്. പിന്നെ നമ്മൾ ഇപ്പം ജനറൽ നഴ്സിംഗ് ഒക്കെയാണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രാക്ടിക്കലും കൂടി നമ്മൾ ചെയ്തിരിക്കണം. ഹോസ്പിറ്റലിൽ പോയി നന്നായിട്ട് പ്രാക്ടിക്കൽ നേടിയിരിക്കണം. കാരണം ജനറൽ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ കോഴ്സാണ്. 3 ഇയർ മാത്രം നമ്മൾ പഠിച്ചാൽ അത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു വൈറ്റ് കോളർ കിട്ടുന്ന ഒരു നല്ലൊരു എഡ്യൂക്കേഷനാണ് ജനറൽ നഴ്സിംഗ്. അപ്പം നമ്മൾ തിയറി നന്നായി പഠിക്കുന്നതൊപ്പം തന്നെ ഈക്വലായിട്ട് നമ്മൾ ഹോസ്പിറ്റൽ പ്രാക്ടീസിനും നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. അങ്ങനെ നമ്മൾ 3 വയസ്സ് മാത്രമേ നമുക്ക് കൂടുള്ളൂ. പ്ലസ് 2 കഴിഞ്ഞ് നമ്മൾ 3 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ജോബ്, നല്ലൊരു വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾ നല്ല ബെറ്ററായിട്ട് ട്രെയിനിങ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നഴ്സിംഗ് ഒക്കെ പഠിച്ച കുട്ടികൾക്ക് ഒത്തിരി പ്രതീക്ഷിക്കുന്ന സാലറിയൊക്കെ ഒത്തിരി പ്രതീക്ഷിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മളിത് കേരളത്തിൽ നിൽക്കേണ്ട കാര്യങ്ങളില്ല. കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി അങ്ങോട്ട് സാലറി കിട്ടൂല. PSC ഒക്കെ എഴുതി വരുന്ന ജോബിനാണെങ്കിൽ സാലറി നന്നായിട്ടുണ്ടാവായിരിക്കും. പിന്നെ PSC ഒന്നും അല്ലാത്ത കുട്ടികൾക്ക് വലിയ സാലറിയും കാര്യങ്ങളൊന്നും നമ്മളെ ജോലി അനുസരിച്ച് കിട്ടില്ല. സാലറി വളരെ കുറവാണ് എന്നല്ല ഞാൻ പറഞ്ഞ, നമ്മൾ പ്രതീക്ഷിക്കുന്ന സാലറി അങ്ങോട്ട് കിട്ടില്ല. അപ്പൊ അവർക്കുള്ള ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ജനറൽ നഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇപ്പം എല്ലാ സ്ഥലങ്ങളും യൂറോപ്യൻ കൺട്രീസിൽ എല്ലായിടത്തും നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സ്ഥലമാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ അവിടുത്തെ എക്സാമും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത്, അല്ലെ എക്സാം ഒക്കെ എഴുതി അതിന്റെ കടമ്പയൊക്കെ കടന്നതിന് ശേഷം നമ്മൾ അവിടേക്ക് പോകാം. അതുപോലെ ഗൾഫ് കൺട്രീസിലോട്ടും നമ്മൾക്ക് പോകാം. പിന്നെ ക്രമേണ നമുക്ക് വേണമെങ്കിൽ നമ്മളൊരു പെൺകുട്ടിയാണെങ്കിൽ അവിടെയുള്ള ഒരു നേഴ്സിനെയൊക്കെ, യൂറോപ്യൻ കൺട്രീസിലാണെങ്കിൽ അവിടെയുള്ള ഒരു നേഴ്സിനെയൊക്കെ കല്യാണം കഴിച്ച് അവിടെ ഇതുപോലെ നമ്മളെ പോലത്തെ ആൾക്കാർ അവിടെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കഴിച്ച് നമുക്ക് നല്ല ഒന്നാം തരമായിട്ട് യൂറോപ്യൻ കൺട്രീസിൽ സെറ്റ് ചെയ്ത് ഒന്നാം തരം അടിപൊളിയായിട്ടുള്ള ഒരു ജീവിത സ്വപ്നം കാണുന്നവർക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നഴ്സിംഗ് പഠനം. അതുമല്ലെങ്കിൽ തന്നെ നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മുടെ ഇഷ്ടാനുസരണം നമ്മൾ മറ്റ് രീതിയിലൊക്കെ നമ്മൾ നിലവാരം മുകളിലോട്ട് പോകാനും നമുക്ക് സാധിക്കും. പിന്നെ അതുകൂടാതെ ആൺകുട്ടികൾക്കും നല്ലൊരു അവസരം തന്നെയാണ് നഴ്സിംഗ്. ചില കുട്ടികൾക്കൊക്കെ നഴ്സിംഗ് എന്ന് കേൾക്കുമ്പോൾ ഇത് പെൺകുട്ടികളുടെ, അതായത് മാലാഖയാണല്ലോ NURSE, അവർക്ക് മാത്രമേ ഇത് സാധിക്കൂ എന്ന് തോന്നുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ആൺകുട്ടികൾക്കും നല്ലൊരു അവസരമാണ്. പിന്നെ ചില ചില സ്ഥലത്ത് നമ്മുടെ ലേബർ റൂമിലൊന്നും ആൺകുട്ടികൾക്ക് അത്ര ഡ്യൂട്ടി ഇടുന്നില്ല. ബാക്കി സ്ഥലങ്ങളിലൊക്കെ അവർക്ക് യഥേഷ്ടം ഡ്യൂട്ടി ഇടുന്നുണ്ട്. എന്നാൽ മറ്റു സ്ഥലങ്ങളിൽ, അതായത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ അവർക്ക് ഓൾഡ് ഏജ് ഹോമിലൊക്കെ, അത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ചെയ്യാം. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഓൾഡ് ഏജ് ഹോമിലെ പെണ്ണുങ്ങളെയാണ് നോക്കേണ്ടതെങ്കിൽ അവിടെ സ്ത്രീകൾ, പെൺകുട്ടികൾ, അതായത് വയസ്സായ അമ്മമാരെയാണ് നോക്കേണ്ടതെങ്കിൽ സ്ത്രീകൾക്കും, അതായത് വയസ്സായ ആണുങ്ങളെയാണ് നമ്മൾക്ക് പേഷ്യൻ്റായി കിട്ടുന്നതെങ്കിൽ അവിടെ മെയിലിനുമാണ്, മെയിൽ നേഴ്സിനുമാണ് അവസരങ്ങൾ കിട്ടുന്നത്. അങ്ങനെ നല്ല ഉയർന്ന വരുമാനമാണ് അതിൽ, ചെറിയ ചെറിയ വരുമാനമല്ല, നല്ല ഉയർന്ന വരുമാനമാണ് അവിടെയൊക്കെ നഴ്സിംഗ് കുട്ടികളെ കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ജോബൊക്കെ സെലക്ട് ചെയ്ത് അവിടെ നമുക്ക് ഒന്നാന്തരമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന നല്ലൊരു കോഴ്സാണ് നഴ്സിംഗ് കോഴ്സ്. പിന്നെ ഇത് 3 വർഷം ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ 3 വർഷം മാത്രമേ നമ്മൾക്ക് പഠിക്കേണ്ടതുള്ളൂ. 3 വർഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രായം മാത്രമേ നമ്മളിലോട്ട് കടന്നു പോകുന്നുള്ളൂ. ആ ചെറിയൊരു പ്രായം മുതൽ നമുക്ക് എത്ര കാലത്തോളം നമുക്ക് ജോലി ചെയ്യാം അത്രത്തോളം കാലത്ത് നമുക്ക് സ്ഥിര വരുമാനമാണ്. മറ്റൊരാളോട് ജോലി അന്വേഷിച്ച് പോകേണ്ട കാര്യങ്ങളില്ല. നല്ല ഒന്നാം തരമായി നമ്മൾ ജോലി ചെയ്ത് നമ്മൾക്ക് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യാം. എന്നാലും BSc nursing ആണ് സെലക്ട് ചെയ്ത് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. സയൻസ് എടുത്ത് +2 പാസ് ഔട്ടായി, അതുകൂടാതെ എബവ് മാർക്ക് 90% മാർക്കൊക്കെ ഉള്ള കുട്ടികൾക്കാണ് കേരളത്തിലും, അല്ലെങ്കിൽ എബവ് 50% മാർക്കുള്ളവർക്ക് അനദർ സ്റ്റേറ്റിലും ഒക്കെ നമുക്ക് കോഴ്സ് കഴിഞ്ഞ് അവർക്കും ഇതുപോലെ മെച്ചപ്പെട്ട രീതിയിൽ യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ഗൾഫ് നാടുകളിലൊക്കെ നമുക്ക് പറന്നെത്താൻ കഴിയുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ അടുത്ത കാലത്തൊന്നും നേഴ്സിംഗ് കോഴ്സിന്റെ മഹിമ ഒട്ടും മാറാനില്ല. കാരണം രോഗങ്ങൾ ഒന്നിനൊന്ന് കൂടുന്നു, രോഗികളുടെ എണ്ണവും വർദ്ധിച്ചു കൊണ്ടുവരുന്നു. അതുകൊണ്ട് നഴ്സിംഗ് കോഴ്സിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ടെൻഷനും ഒരു പേരൻസിനും ഒരു വിദ്യാർത്ഥിക്കും വേണ്ട. നല്ല മനസ്സിൽ നല്ല ഉറപ്പിച്ചുകൊണ്ട് നഴ്സിംഗ് ഫീൽഡിലോട്ട് പോകാം. അതിനാദ്യം തന്നെ വേണ്ടത് ഞാൻ പറഞ്ഞ നഴ്സിംഗ് ഫീൽഡ് സ്നേഹിക്കുക, നല്ലൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. ആ നല്ലൊരു മനസ്സുള്ള ഏതൊരാൾക്കും നഴ്സിംഗ് ഫീൽഡിൽ മുമ്പോട്ട് പോകാം. എല്ലാ ഉയരങ്ങളും നമുക്ക് കീഴടക്കുകയും ചെയ്യാം. നല്ലൊരു ജോബ്, അതുപോലെ തന്നെ നല്ലൊരു കുടുംബം, അതുപോലെ നല്ലൊരു സാമ്പത്തിക സ്ഥിതി, ഇതൊക്കെ മാറാൻ പറ്റിയ ഒന്നാം തരം കോഴ്സാണ് ഇപ്പം നേഴ്സിംഗ് പഠനം. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടുക. പിന്നെ നമ്മൾ അഡ്മിഷൻ ചെയ്യുന്ന സമയത്ത് ആ കോളേജിന്റെ അഫിലിയേഷനും ഒരു സർട്ടിഫിക്കറ്റിനെ കുറിച്ച് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ ഫീസിന്റെ കാര്യത്തിൽ ഓരോ കോളേജിലും ഓരോ രീതിക്കായിരിക്കും ഫീസ്. അത് നമ്മൾ ആ കോളേജിന്റെ രീതി അനുസരിച്ച് ഉള്ള കാര്യങ്ങളിലാണ്. അത് നമ്മൾ ചേരുന്ന കുട്ടി അവരുടെ സാമ്പത്തിക സ്ഥിതി, അച്ഛന്റെ കീശയുടെ വലിപ്പം അനുസരിച്ചുള്ള കോളേജുകൾ സെലക്ട് ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നാളെ ബുദ്ധിമുട്ട് വരും. നാളെ യാതൊരു കാര്യത്തിനും ജോലിക്ക് വേണ്ടി മറ്റൊരാളെ ആശ്രയിക്കാത്തൊരു ജോബാണ് നഴ്സിംഗ്. മറ്റൊരാളുടെ വാതിൽ പോയി മുട്ടേണ്ട, എനിക്കൊരു ജോലി തരുമോ എന്ന് ചോദിച്ച്. അതുകൊണ്ട് പ്ലസ് 2 കഴിഞ്ഞ് ഏതൊരു കുട്ടിക്കും ധൈര്യമായിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് നഴ്സിംഗ്. അതിൻ്റെ മഹിമ വേറൊന്നിനും കിട്ടാത്തൊരു മഹിമയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ സെലക്ട് ചെയ്തു മെഡിക്കൽ ഫീൽഡ്. പിന്നെ നഴ്സിംഗ് BSc nursing 4 ഇയറാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മൾ ഡോക്ടേഴ്സൊക്കെ പഠിക്കുന്ന അതുപോലെ തന്നെ നമ്മൾ പഠിക്കണം. കാരണം ഡോക്ടേഴ്സിനെ അസിസ്റ്റന്റ് ചെയ്യുക എന്നതാണ് BSc നഴ്സിംഗിന്റെ ഒരു പ്രധാനമായിട്ട് അവരുടെ ജോലി. അപ്പം ഡോക്ടർക്കൊക്കെ എന്തൊക്കെ പഠിക്കണോ അത് തന്നെ നമ്മൾക്ക് BSc nursing പഠിക്കുന്ന സ്റ്റുഡൻസിനും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാല്യൂ ഒട്ടും കുറയുന്നില്ല. ഈക്വലായിട്ട് വാല്യൂ ഉള്ള, എന്നാൽ ശമ്പളത്തിന്റെ കാര്യത്തിൽ യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ പോകുവാണെങ്കിലും ഏറ്റവും ബെസ്റ്റായിട്ട് നേഴ്സ് ഡോക്ടർമാരുടെ മുകളിൽ നിൽക്കുന്ന സാലറിയാണ് ഒരു BSc നഴ്സിംഗിന് കിട്ടാനുള്ളത്. പിന്നെ BSc nursing കഴിഞ്ഞ ഒരു കുട്ടിക്ക് MBBS കഴിഞ്ഞ ഒരു ഡോക്ടറെ കഴിഞ്ഞും എളുപ്പത്തിൽ ഔട്ട്സൈഡിലോട്ട് പോകാൻ സാധിക്കും. നമുക്ക് യൂറോപ്യൻ കൺട്രീസോ മറ്റേതെങ്കിലുമൊക്കെ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകാൻ നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് അവസരം എന്ന് പറയുന്നത് നഴ്സിംഗ് പഠനമാണ്. നഴ്സിംഗ് പഠനം കഴിഞ്ഞ ഒരു കുട്ടിക്ക് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ മറ്റ് കൺട്രിയിലോട്ട് പോകാൻ സാധിക്കും. അത് ഈ നഴ്സിംഗ് പഠനമല്ലാതെ മറ്റൊന്നിനും ഇത് ഇത്രയും വേഗം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ധൈര്യമായി കുട്ടികൾ നഴ്സിംഗ് ഇഷ്ടപ്പെടുന്നവർ നഴ്സിംഗ് സെലക്ട് ചെയ്യുക. ജനറൽ നഴ്സിംഗ് ആണെങ്കിൽ 3 വർഷത്തേക്ക് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് പോസ്റ്റ് BScയും കൂടി എടുത്താൽ BSc നഴ്സിംഗായി. അല്ലെങ്കിൽ പഠനത്തിന് മുമ്പിൽ നിൽക്കുന്ന പ്ലസ് 2-ന് സയൻസ് കഴിഞ്ഞ കുട്ടികൾക്ക് ധൈര്യമായിട്ട് BSc nursing select ചെയ്യാം. BSc നഴ്സിംഗോ ജനറൽ നഴ്സിംഗോ ഏതുമായിക്കോട്ടെ, ഒന്നാന്തരമായിട്ട് ജീവിതം കെട്ടി കെട്ടി നമുക്ക് അടുക്കും ചിട്ടയോടുകൂടി ജീവിതം മുമ്പോട്ട് ജീവിച്ചു പോകാം. നല്ലൊരു മനസ്സും ഉണ്ടാക്കിയെടുത്താൽ എല്ലാം നമ്മുടെ കൈക്കുമ്പിളിലോട്ട് വരിക തന്നെ ചെയ്യും.